Bigg Boss Malayalam season 6 ഇന്നായിരിക്കും റസ്മിൻ എവിക്റ്റ് ആവുന്ന എപ്പിസോഡ് കാണിക്കാൻ പോകുന്നത്. അതിൻ്റെ ഇടയിൽ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഞാൻ ഇന്നലെ തന്നെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതായത് അപ്സര പുറത്തു പോയി എന്നുള്ള വാർത്തകളൊക്കെ പ്രചരിക്കുകയാണ്. ഇതിന് പ്രധാന കാരണം അപ്സരയുടെ ഭർത്താവ് തന്നെയാണ്. കാരണം പുള്ളിക്കാരൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതിനുശേഷമാണ് ഇപ്രകാരം കുറേ വാർത്തകളൊക്കെ പ്രചരിച്ചത്. അദ്ദേഹം പങ്കുവച്ച പോസ്റ്റ് ഞാൻ വായിക്കാം. പലരും എനിക്ക് മെസ്സേജ് അയക്കുന്നു അപ്സര പുറത്തായെന്നും പറഞ്ഞ്. PR ടീമുകൾ ജയിച്ചു, നമ്മൾ തോറ്റു എന്നൊക്കെ പറഞ്ഞാണ് എനിക്ക് വരുന്ന മെസ്സേജ്. വോട്ട് ചെയ്തവർക്കൊക്കെ നന്ദി, ഇഷ്ടപ്പെടാത്തവർക്കും നന്ദി, ഇനി ചെയ്യാത്തവർക്കും നന്ദി. നല്ല മത്സരാർത്ഥികൾക്ക് മാത്രമേ വോട്ട് ചെയ്യേണ്ടതുള്ളൂ. തോറ്റാലും ജയിച്ചാലും എനിക്ക് ജനിക്കാനിരിക്കുന്ന മക്കളുടെ അമ്മ എൻ്റെ കൂടെ ഉണ്ടാവും. ഇതായിരുന്നു ഭർത്താവായ ആൽബി അപ്സരയെക്കുറിച്ചുള്ള പോസ്റ്റ് പങ്കുവച്ചത്. ഇതോടുകൂടിയാണ് ഒരുപാട് പേർ അപ്സര പുറത്തായെന്നൊക്കെ ഒരുപാട് വാർത്തകൾ അടിച്ചിറക്കിയത്. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ചും ഇന്ന് ഒരാൾ മാത്രമേ പുറത്തു പോകുന്നുള്ളൂ, അത് റസ്മിനാണ്. എനിക്ക് തോന്നുന്നില്ല ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അപ്സര തന്നെയായിരിക്കും. അവിടെ തൽക്കാലം വീക്ക് എന്ന് പറയാൻ അപ്സരയാണ്. ആദ്യത്തെ 5 മത്സരാർത്ഥികളിൽ ഒരാളായി അപ്സര വരുമെന്നൊക്കെ ഏറെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ടോപ്പ് 5-ലൊക്കെ അപ്സര എന്തായാലും അവിടെ നിൽക്കുമെങ്കിൽ വരുമെന്ന്. നമുക്ക് നോക്കാം.